അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നേ. എന്നും ഒരുപോലെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് മാറ്റി പിടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് കുറച്ച് ഓണിയൻസും ടൊമാറ്റോസും അരിഞ്ഞെടുത്തു ഊത്തപ്പം ചെയ്യാൻ ഓർത്തു. ഊത്തപ്പം എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണേ. ഇൻഫാക്ട് തമിഴ്നാട്ടിലെ മിക്ക ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസും എനിക്ക് ഫേവറേറ്റ് തന്നെയാണ്. ഈ ഊത്തപ്പത്തിന്റെ പല വെറൈറ്റീസും ഞാൻ ഹോട്ടലിലുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് വീഡിയോയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാനും കൂടെ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് മാത്രം മതിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മൂന്നെണ്ണം ഉണ്ടാക്കാം, എന്നിട്ട് ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടാക്കി അമ്മയ്ക്കും കൂടെ കൊടുക്കാമെന്ന്. അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഒരു വെറൈറ്റി അല്ലേ, ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ അമ്മ ഒന്ന് കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ലാസ്റ്റ് ചെയ്ത ഉത്തപ്പം ഇച്ചിരി കൂടുതൽ കരിഞ്ഞുപോയി. പക്ഷേ സാരമില്ല, നമുക്ക് സ്വന്തമായിട്ട് കഴിക്കാനല്ലേ, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരെണ്ണം അമ്മയ്ക്കും കൊടുത്തതിന് ശേഷം ചൂടോടുകൂടി തന്നെ ഞാനും കഴിക്കാനിരുന്നു. ആദ്യം ആ കരിഞ്ഞ ഉത്തപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങി. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചട്നിയുടെ കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നേ. അങ്ങനെ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണെങ്കിലും അത് സക്സസ് ആയതിൽ ഇച്ചിരി സന്തോഷമൊക്കെ തോന്നി കേട്ടോ.